MLA sir പറയുന്നുണ്ട് മാമി കേസിൽ ചില വെളിപ്പെടുത്തലുകൾ നടത്താനുണ്ടെന്നുള്ളത് പറയുന്നുണ്ട്. എന്നാന്നുള്ളത് നമുക്കറിയില്ല. തീർച്ചയായിട്ടും നമ്മൾ പ്രതീക്ഷയിൽ തന്നെയാണ് വന്നത്. മാമി കേസിൽ പല കേസുകളിലും സാർ ഒരുപാട് തെളിവുകളും കാര്യങ്ങളും ഉണ്ടെന്ന് പറയുന്നുണ്ട്. മാമി കേസിലും അദ്ദേഹത്തിൻ്റെ കയ്യിൽ എന്തെങ്കിലും വ്യക്തമായ വെളിപ്പെടുത്തലുകൾ ഉണ്ടാവും എന്നുള്ളത് പ്രത്യാശയിലാണ് നമ്മളിപ്പോൾ വന്നിരിക്കുന്നത്.
ആ പ്രത്യാശയിലാണ് ഇങ്ങോട്ട് വന്നത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അപ്പൊ എന്തെങ്കിലുമൊക്കെ പ്രതീക്ഷിക്കാം.
ഞങ്ങളങ്ങനെ പ്രതീക്ഷിക്കുന്നു.
നിർണായകമായ വെളിപ്പെടുത്തലുകൾ ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നുണ്ടോ?
വുമായി ബന്ധപ്പെട്ട ഈ പൊതുയോഗം അല്പസമയത്തിനകം ആരംഭിക്കും.
അതൊരു ഈ കേസിനെ സംബന്ധിച്ചിട്ടത് ഏത് ഘട്ടത്തിലേക്ക് പോവുമെന്ന് നിങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ടോ?
തീർച്ചയായിട്ടും പ്രതീക്ഷിക്കുന്നുണ്ട്.
റോഡിലും മറ്റും നിൽക്കുന്ന പ്രിയപ്പെട്ട ആളുകൾ
ഞങ്ങൾ കുറച്ച് ദൂരത്തു നിന്നാണ് വരുന്നത്, ഷൊർണൂരിൽ നിന്നാണ് വരുന്നത്. അപ്പോൾ അങ്ങനെ പരിപാടി അവൻ അൻവറിൻ്റെ പരിപാടി ഒന്ന് കാണാമെന്ന് വെച്ചിട്ട് കേൾക്കാൻ വേണ്ടി വന്നത് തന്നെയാണ്.
വാഹന ഗതാഗതത്തിനൊക്കെ തടസ്സം സൃഷ്ടിക്കുമെന്നുള്ളതിനാൽ ഈ ഗ്രൗണ്ടിലേക്ക് പ്രവേശിക്കണമെന്ന് വിനയത്തിന്റെ ഭാഷയിൽ അഭ്യർത്ഥിക്കുകയാണ്.
വേറെ പ്രത്യേകിച്ചൊന്നുമില്ല. തീർച്ചയായിട്ടും എന്തെങ്കിലും ഒരു ഉരുത്തിരിവുണ്ടാവുമെന്ന് വിചാരിക്കണു. അത്ര ഞാൻ അങ്ങനെ തന്നെ വിചാരിക്കുന്നത്.
ബഹുമാനായ ഉദ്ഘാടകൻ ശ്രീ PV Anvar MLA, അദ്ദേഹം kozhikode നഗരത്തിലെത്തിയിട്ടുണ്ട്.
പ്രതീക്ഷയുണ്ട്, തീർച്ചയായിട്ടും പ്രതീക്ഷയുണ്ട്.
10 മിനിറ്റിനകം നമുക്ക് നമ്മുടെ പൊതുയോഗം ആരംഭിക്കും.
ഞങ്ങൾ ഷൊർണൂരിൽ നിന്ന്.
ആയിരിക്കും ഞങ്ങൾക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റില്ലല്ലോ. അദ്ദേഹം എന്താണ് സംസാരിക്കുക, എന്താണ് അദ്ദേഹം പ്രസംഗിക്കാൻ പോകുന്നതെന്നും ഞങ്ങൾ അദ്ദേഹം ഈ ആക്ഷൻ കമ്മിറ്റിക്ക് അങ്ങനെ പറയാൻ പറ്റില്ല. അപ്പം അദ്ദേഹത്തിൻ്റെ സംസാരങ്ങൾ ഏതൊക്കെ രീതിയിൽ ഈ വിഷയത്തിൽ എങ്ങനെയാണ് അദ്ദേഹം കാണുന്നതെന്നുള്ളത് അദ്ദേഹത്തിൻ്റെ സംസാരത്തിൽ മാത്രമേ ഞങ്ങൾക്കും അറിയുള്ളൂ. അത്ര മാത്രമേ അദ്ദേഹത്തിൻ്റെ എന്താണ് അദ്ദേഹം ഇവിടെ ഉന്നയിക്കാൻ പോകുന്ന വിഷയം എന്നുള്ളതിനെക്കുറിച്ച് അപ്പോൾ മാത്രമേ ഞങ്ങൾക്ക് പറയാൻ പറ്റൂ. മറ്റെന്താണ് അദ്ദേഹം പ്രസംഗിക്കുന്നത് മുൻകൂട്ടി തയ്യാറാക്കി ഞങ്ങളെ അറിയിച്ചിട്ടുള്ള ഒരു പരിപാടിയല്ല. ആക്ഷൻ കമ്മിറ്റി നേരത്തെ തന്നെ രൂപീകരിച്ചതാണ്. ആ ആക്ഷൻ കമ്മിറ്റിയുടെ ഒരുപാട് സമരപരിപാടികൾ kozhikode നഗരത്തിൽ നടന്നു. അതിൻ്റെ തുടർച്ചയായി ഉള്ള ഒരു പരിപാടിയിൽ ഈ വിഷയം കൂടുതൽ ജനങ്ങളുടെ ഇടയിലേക്ക് എത്തിക്കുവാൻ ശ്രീ PV Anwar സാഹിബിൻ്റെ MLAയുടെ ഇടപെടലുകൾ കാരണമായിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായി ആണ് അദ്ദേഹം ഈ പൊതുയോഗത്തിലും പങ്കെടുക്കുന്നത്. അതുകൊണ്ട് ADGPയെക്കുറിച്ചോ മറ്റ് സംവിധാനങ്ങളെക്കുറിച്ചോ അദ്ദേഹത്തിൻ്റെ ഈ വിഷയത്തിൽ എന്താണ് അദ്ദേഹം നടത്തുന്ന പരാമർശങ്ങളെന്ന് ആക്ഷൻ കമ്മിറ്റിക്ക് പറയാൻ സാധിക്കില്ല.